Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ് കേട്ടോ. ന്യൂ ആയിട്ട് വന്നൊരു കളക്ഷനാണ്. അടിപൊളി ഹെവി പാർട്ടി വെയർ സെറ്റാണ്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല വെഡ്ഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും. കാരണം നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഹെവി ഐറ്റം തന്നെയാണ് കേട്ടോ. അത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട്. താഴെ ഹെമ്മിലൊക്കെ നല്ല തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ വർക്ക്. ദുപ്പട്ടയാണെങ്കിലും അതേ, നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ദുപ്പട്ടയ്ക്ക് നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു അടിപൊളി ഐറ്റത്തിന് കുറഞ്ഞ പ്രൈസും ഉള്ളൂ കേട്ടോ വരുന്നത്. അത്രയും കുറഞ്ഞ പ്രൈസിൽ ഈ ഒരു അടിപൊളി ഐറ്റം നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. 1920 ആണ് കേട്ടോ അപ്പോൾ ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL and XXL. ഇത്രയും സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഒരു മുന്തിരി കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു പർപ്പിൾ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ്. എല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. 46 to 47 ഇതിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ലൈനിങ് വരുന്നുണ്ട്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ഡിസൈൻ വർക്കിലാണ് കേട്ടോ. ഇതിന്റെ ഒരു ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. പിന്നെ അതുപോലെ ഇതിന്റെ ഫാബ്രിക് വൈസ് ആണ് ഞാൻ എടുത്ത് പറയുന്നത്. അടിപൊളി ഫുൾ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഐറ്റം ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്ക് വർക്കുണ്ട്. ബോട്ടത്തിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഹെവി ആയിട്ട് വരുന്ന സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയാണ്. ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്ക് കൂടിയിട്ട് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ വർക്കെല്ലാം. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ വർക്ക് ചെയ്തിട്ട് ഉള്ളിലൊക്കെ കണ്ടോ, ഇത്രയും നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ട് ത്രെഡും അതുപോലെ സ്റ്റോൺസും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നോർമൽ ജോർജറ്റ് കുറച്ച് കനം കുറവായിട്ടുള്ളതല്ലേ, അത് അങ്ങനെയല്ല കേട്ടോ. കുറച്ചും കൂടി കട്ടിയുള്ള ജോർജറ്റാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അധികം ട്രാൻസ്പെറന്റ് ആവില്ല. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു റെഡിലാണ് കേട്ടോ. സ്ലീവിലൊക്കെ അതുപോലെ നല്ല heavy work. Back side plain ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് ഒന്നും വർക്ക് വരുന്നില്ല. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. താഴെ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി. ഇതാണ് ദുപ്പട്ട. അടിപൊളി ഐറ്റമാണ്. കുറഞ്ഞ പ്രൈസിൽ അടിപൊളി ഐറ്റം ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഇതൊരു റെഡാണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും വർക്കുണ്ട്, സ്ലീവിൽ ലൈനിങ്ങും വരുന്നുണ്ട്. താഴേക്കൊക്കെ നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ്. Back side plain. Bottom വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ട് ഈ ഒരു അടിപൊളി ദുപ്പട്ട. ഇതുപോലെയുള്ള പാർട്ടി വെയർ കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹെവി ആയിട്ട് വരുന്നത് 2000 എബോവ് കൊടുത്താൽ പോലും കിട്ടുന്നില്ല. അത്രയും നല്ല പ്രൈസ് റേഞ്ചാണ് എല്ലാ ഷോപ്പിലും വരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളി പാർട്ടി വെയർ ആയിട്ടാണ് ഈ ഒരു കുറഞ്ഞ പ്രൈസിൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഹെൽപ്പായിരിക്കും. ഇത്രയും ഈ ഒരു വർക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറഞ്ഞ പ്രൈസ് വരുന്നുള്ളൂ. ഇത്രയും ഹെവിയാണ്, ഹെവി ഫാബ്രിക്കിൽ കൊടുത്തിട്ടുള്ളത്. ഫോക്സ് ജോർജറ്റ് അല്ലേ ഫാബ്രിക്. അപ്പോൾ ഇത്രയും കുറഞ്ഞ പ്രൈസിലാണ് നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നത്. 1920-ൽ medium, large, XL and XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ഗ്രീനാണ് കേട്ടോ. അടിപൊളി ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ലൊരു ജോർജറ്റിൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കേട്ടോ, അത്രയും നല്ലൊരു ഐറ്റമാണ്. വെയർ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ യഥാർത്ഥ ഭംഗി. ഞാനിപ്പോൾ വെയർ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ബാക്ക് സൈഡ് പ്ലെയിനായിട്ട് ഓരോ കളറിനും വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ XXL വരെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. XXXL ഒക്കെ ഇനി വരും കേട്ടോ ഇൻഷാ അള്ളാ. നമ്മൾ XXXL സൈസുകാരൊക്കെ പരിഗണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഉള്ളത് മീഡിയം, ലാർജ്, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചത് അടിപൊളി ഹെവി പാർട്ടി വെയർ ഐറ്റംസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മളുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാനും നല്ല കമൻറ്റ്സ് ഇടാനൊന്നും ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.